നമസ്കാരം. INFORMATION MEDIA യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് ചൂട് കാലമായതിനാൽ റേഷൻ കടകളിലെ സമയമാറ്റവും അതുപോലെ തന്നെ മഞ്ഞ ചുവപ്പ് റേഷൻ കാർഡുകൾക്ക് എന്നാണ് മസ്റ്ററിംഗ് തുടങ്ങുക, മസ്റ്ററിംഗ് തുടങ്ങുന്നതിന് മുമ്പ് എന്തെല്ലാം കാര്യങ്ങളാണ് ഒരുക്കി വെക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നിവയെക്കുറിച്ചെല്ലാമാണ്. INFORMATION MEDIA യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നതല്ല. തികച്ചും ഗവൺമെന്റിൽ ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും വേണമെങ്കിലും മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ പുതിയ അപ്ഡേറ്റ് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ഉയർന്ന ചൂടാണിപ്പോൾ രേഖപ്പെടുത്തുന്നത്. എല്ലാ ജില്ലകളിലും യെല്ലോ അലർട്ടാണ് എല്ലാ ദിവസവും. മുപ്പത്തഞ്ച് നാൽപ്പത് ഡിഗ്രിക്ക് മുകളിലാണ് എല്ലാ സ്ഥലത്തെയും ചൂട് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മെയ് മൂന്ന് മുതൽ റേഷൻ കടകളിൽ ചില സമയമാറ്റമുണ്ട്. രാവിലെ എട്ട് മുതൽ പതിനൊന്ന് മണി വരെയും വൈകിട്ട് നാല് മണി മുതൽ എട്ട് വരെയും മാത്രമാണ് റേഷൻ സാധനങ്ങൾ ലഭിക്കുക. ഉച്ച സമയത്ത് ഇപ്പോൾ റേഷൻ ഷോപ്പുകൾ തുറക്കുന്നതല്ല. ആ സമയങ്ങളിൽ മാത്രം റേഷൻ സാധനങ്ങൾ വാങ്ങിയാൽ ചെല്ലുക. അതുപോലെ തന്നെ മെയ് മാസങ്ങളിലെ റേഷൻ വിതരണം ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അതാത് കാർഡുകൾക്ക് ലഭിക്കേണ്ട അരിയും മറ്റു സാധനങ്ങളും റേഷൻ ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ വാങ്ങുക. പോകുന്ന ആളുകൾ ഈ സമയം വളരെ ശ്രദ്ധിക്കുക. രാവിലെ രാവിലെയും വൈകുന്നേരം മാത്രമാണ് ഇപ്പോൾ റേഷൻ ഷോപ്പുകൾ തുറക്കുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന മറ്റൊരു കാര്യം റേഷൻ മസ്റ്ററിങ്ങിനെ കുറിച്ചാണ്. കഴിഞ്ഞ ഒരു മാസങ്ങൾക്ക് മുമ്പായിരുന്നു മരിച്ച ആളുകളെ പേര് പല ആളുകളും ഒഴിവാക്കുന്നത് മൂലം റേഷൻ കാർഡിൽ മസ്റ്ററിംഗ് നടത്തി നടത്താൻ സർക്കാർ ഇറങ്ങിയത്. എന്നാൽ ഇലക്ഷന് മുമ്പ് സർവർ തകരാറ് മൂലം എല്ലാ ഷോപ്പുകളിലും വൻ തിരക്ക് അനുഭവപ്പെടുകയും ജനങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ പ്രതിഷേധമുണ്ടാവുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സെർവർ നന്നാക്കാനെന്ന പേരിൽ സർക്കാർ മസ്റ്ററിംഗ് നിർത്തി വെച്ച് നിർത്തിവെക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഇലക്ഷന് ശേഷം എപ്പോൾ വേണമെങ്കിലും മസ്റ്ററിംഗ് തുടങ്ങാ തുടങ്ങുമെന്നുള്ള അറിയിപ്പായിരുന്നു അന്ന് ലഭിച്ചിരുന്നത്. പക്ഷേ ചൂട് കൂടുതൽ കാരണം ഇതുവരെയും ഒരു ഔദ്യോഗികമായ ഒരു അറിയിപ്പും ഇതുവരെ വന്നിട്ടില്ല. എല്ലാ സംസ്ഥാനങ്ങളെയും മസ്റ്ററിംഗ് ഇപ്പോൾ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. കേരളത്തിൽ വെറും രണ്ട് ശതമാനം മുതൽ അഞ്ച് ശതമാനം മസ്റ്ററിംഗ് മാത്രമാണ് പൂർത്തിയായിട്ടുള്ളത്. എന്നാൽ കേന്ദ്ര സർക്കാരിന് കേരള സർക്കാർ കത്തയക്കുകയും ആ കത്തിന് അനുകൂലമായി മറുപടി ലഭിക്കുകയും അടിസ്ഥാനത്തിൽ അനിശ്ചിതമായി മസ്റ്ററിംഗ് നീട്ടിവെക്കുകയാണ് ഉണ്ടായിരുന്നത്. ഇനി ഏതായാലും ഈ വരുന്ന ഈ ആഴ്ചകളിലായാലും മസ്റ്ററിംഗ് നടക്കാൻ സാധ്യതയില്ല. ഉഷ്ണതരംഗ മുന്നറിയിപ്പും മറ്റു കാര്യങ്ങളുള്ളതിനാൽ തന്നെ ജനങ്ങൾ ഒത്തുകൂടുന്ന പല പരിപാടികൾക്കും നിയന്ത്രണമുള്ളതിനാൽ തന്നെ ഈ ഒരു മെയ് മാസത്തിൽ മസ്റ്ററിംഗ് ഉണ്ടാകാൻ സാധ്യതയില്ലെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഏതായാലും മസ്റ്ററിംഗ് വരുന്ന സമയത്ത് നമ്മുടെ ചാനൽ അറിയിക്കുന്നതാണ്. അപ്പോൾ എല്ലാ ആളുകളും മസ്റ്ററിംഗ് ചെയ്യുക. ആദ്യം മഞ്ഞ റേഷൻ കാർഡുകൾക്ക് മാത്രമായിരിക്കും മസ്റ്ററിംഗ് ഉണ്ടാവുക. അതിനുശേഷമായിരിക്കും ചുവപ്പ് റേഷൻ കാർഡിന് മസ്റ്ററിംഗ് നടക്കാൻ സാധ്യതയുള്ളത്.
റേഷൻ കാർഡിൽ മരണപ്പെട്ട ആളുകളുടെ പേര് ഒഴിവാക്കുക. പല ആളുകൾക്കും അറിയാത്ത കാര്യം, റേഷൻ കാർഡുകൾ പുതിയ ആളുകളെ ചേർക്കൽ, അതുപോലെ തന്നെ മരണപ്പെട്ട ആളുകളെ പേര് ഒഴിവാക്കൽ, റേഷൻ കാർഡിലെ ഓണറെ മാറ്റൽ മുതലായ എല്ലാ കാര്യങ്ങളും നമുക്കിപ്പോൾ ഓൺലൈനായി തന്നെ ചെയ്യാൻ സാധിക്കും. അതിന് നമ്മൾ സപ്ലൈ ഓഫീസുകളിലോ അല്ലെങ്കിൽ റേഷൻ കടകളിലോ പോകേണ്ട ആവശ്യമില്ല. തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ ഓൺലൈൻ സെൻ്ററുകളിലോ പോയി കഴിഞ്ഞാൽ നമുക്ക് തന്നെ മാറ്റാൻ സാധിക്കും. അതിനുശേഷം റേഷൻ കാർഡിൻ്റെ കോപ്പി അവിടെ നിന്ന് തന്നെ പ്രിൻ്റ് എടുക്കുകയും അത് നമുക്ക് ഒറിജിനൽ തന്നെ ഉപയോഗിക്കാനും സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി ഒരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.